ഹായ്, നമസ്കാരം. നമ്മളുടെ നാട്ടിൽ കാക്കത്തൊള്ളായിരം ബ്ലേഡ് മഫിയകൾ വളർന്നു വന്നതാണ്. അതൊക്കെ ഇനി തടയാൻ വലിയ ബുദ്ധിമുട്ടാണ്. അണ്ണാച്ചിമാരുടെ ചില്ലറ ചില്ലറ ബ്ലേഡ് മഫിയ തടയാൻ വേണ്ടിയിട്ടായിരുന്നു ഈ മയില് ഫൈനാൻസ് എന്ന് പറഞ്ഞൊരു സാധനം കൊണ്ടുവന്നു. അതെല്ലാം അവസാനം വെറും ആയി മാറി. അതിനുശേഷം സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് കാക്കത്തൊള്ളായിരം പദ്ധതികൾ വിവിധ സർക്കാരുകൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഇതൊന്നും എവിടെയും ഏശിയില്ല. അപ്പോഴും ബലമായി പിടിച്ചു നിൽക്കുന്നത് നാട്ടിലെ ബ്ലേഡ് മഫിയകളാണ്. സ്വർണ്ണപ്പണയ വായ്പ, ചിട്ടിപ്പണയം, മറ്റേ പണയം, മറിച്ചേ പണയം എന്ന് വേണ്ട കാക്കത്തൊള്ളായിരം മഫിയകൾ കേരളത്തിൽ വളർന്നു വന്നു. വേല ചെയ്യാതെ അന്യന്റെ പിടിച്ചു പറിക്കാൻ കൊള്ളാവുന്ന ഏറ്റവും നല്ല മാധ്യമമാണ് ബ്ലേഡ് മഫിയ. അത് സ്വർണ്ണപ്പണയം മുതല് ചിട്ടികൾ മുതല് ഡെയിലി ചിട്ടി മുതല് ഒരുപാട് പദ്ധതികളുമായിട്ട് ഈ മഫിയകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനിടയിൽ പറയാനൊരു കാര്യം, ഇലക്ഷന് മുൻപ് നമ്മളുടെ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ പറഞ്ഞിരുന്നു, ജപ്തി നടപടികൾ തടയാൻ സർക്കാരിന്റെ അനുമതി ആവശ്യമാകുന്ന പുതിയ ബില്ല് പാസ്സാക്കും എന്ന്. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം സർക്കാരിന് കിട്ടിയ തിരിച്ചടി കൊണ്ടായിരിക്കും അവരാ ബില്ലിനെ പറ്റി ഇന്നേ വരെ ചെപ്പോന്നും മിണ്ടിയിട്ടില്ല. ഇനി അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുമ്പോഴത്തേക്കെങ്കിലും ഇവർ ഈ ബില്ല് പാസ്സാക്കും. അങ്ങനെ പാസ്സാക്കിയാൽ അത് ജനങ്ങൾക്ക് ഗുണം ചെയ്യും എന്നതിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്ന സമയത്താണ് ഈ സർഫാസി ആക്ടും കോപ്പും കൊടച്ചക്കരവും കൊണ്ടുവന്നത്. ഇവന്മാരാരും ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത പ്രവർത്തികളൊന്നും അല്ലത്. നാട്ടിലെ മഫിയകൾക്ക്, ബ്ലേഡ് മഫിയകൾക്ക്, ബാങ്കുകൾക്ക്, വിവിധ ഫൈനാൻസ് സ്ഥാപനങ്ങൾക്ക് വേണ്ടിയാണ് അന്ന് കോൺഗ്രസ് പ്രവർത്തിച്ചിരുന്നത് എന്നതുകൊണ്ടാണ് അവന്റെ അണ്ണാക്കി കൊടുത്തിട്ട് നാട്ടുകാര് ഭരണം ബി ജെ പി ഏൽപ്പിക്കേണ്ടി വന്നത്. പക്ഷെ അതിനുശേഷം വന്ന ഒരു സർക്കാരുകളും, കേന്ദ്ര കേരള സർക്കാരുകൾ ആരും ഇതിനെപ്പറ്റി ചീപ്പൊന്നും മിണ്ടത്തില്ല. കാര്യം ഇവന്മാരുടെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത്, ഇവന്മാർക്കൊക്കെ ഫണ്ട് കൊടുക്കുന്നത് ഇത്തരം ഫൈനാൻഷ്യൽ സ്ഥാപനങ്ങളാണ്. അപ്പം കേരളത്തില് ഇന്ന് കരുനാഗപ്പള്ളിയിലെ ഒരു വീട്ടിലൊരു വീട്ടമ്മ പറയുന്നത്, അഥവാ സി ആർ മഹേഷ് എന്ന് പറയുന്ന എം എൽ എ, കോൺഗ്രസിന്റെ എം എൽ എ ആണെന്ന് തോന്നുന്നു, അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ അവർക്ക് ആകെ അഞ്ച് സെന്റ് സ്ഥലം, അതിൽ കുടികിടപ്പ് മൂന്ന് സെന്റ്, രണ്ട് സെന്റാണ് അവർക്ക് പട്ടയപ്രകാരം ഉള്ളത്. ഈ രണ്ട് സെന്റ് കണ്ടിട്ട് എങ്ങനെയാണ് ഈ ലക്ഷങ്ങൾ ഈ ബ്ലേഡ് മഫിയ, മണപ്പുറം ഫൈനാൻസ് എന്ന് പറയുന്ന ബ്ലേഡ് മഫിയ ഈ ആൾക്കാർക്ക് വായ്പ കൊടുത്തത് എന്ന് അന്വേഷിക്കണം. ഉടായിപ്പാണ്. ഒപ്പം തന്നെ ആ അത് ഞാനങ്ങ് വിഴുങ്ങി. കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഒന്നും ഗുണം പിടിക്കത്തില്ല. അതുകൊണ്ടാണ് പറയാനുണ്ടാന്ന് കണ്ടത്. നമ്മളുടെ നാട്ടിലെ വിവിധ കോടതികൾ പ്രവർത്തിക്കുന്നത് പണമുള്ളവന് വേണ്ടിയാണ്. പണമുള്ളവന് നിയമത്തെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് തക്ക നിയമനിർമ്മാണങ്ങളും നിയമ നടപടികളും ഒക്കെ അവൻ സ്വീകരിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ സ്വീകരിച്ച, കോടതിയുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് സ്വീകരിച്ച ഒരു ഉത്തരവായിരിക്കണം ഈ ആൾക്കാരുടെ വസ്തു ജപ്തി ചെയ്തത്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഇത്തരം മഫിയകൾ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വേണ്ട വ്യാജരേഖകൾ മുഴുവൻ ചമച്ചിട്ടാണ് കോടതിയിൽ പോകുന്നത്. സാധാരണക്കാരന് ഈ കോടതിയൊന്നും പ്രാപ്യമല്ല. ഇനി അതുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയും വേണ്ട. അതാണ് നമ്മുടെ നാട്ടിലെ കോടതികളുടെ ഒരു അവസ്ഥ. പിന്നെ പോകേണ്ടത് പോലീസ് സ്റ്റേഷനാണ്, പോയിട്ട് കാര്യമില്ല. അപ്പുറം പിന്നെ പോകേണ്ടത് റവന്യൂ ഡിപ്പാർട്ട്മെന്റാണ്. റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ മുൻപൊരു നടപടി ഉണ്ടായിരുന്നു. ഇത്തരം ജപ്തികൾ വില്ലേജ് ഓഫീസർ നോട്ടീസ് കൊണ്ടുവന്ന് തന്നതിന് ശേഷം അതിനൊക്കെ ഒരു അപ്പീൽ പോകാം എന്നുള്ള വ്യവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ ഉണ്ടോ എന്ന് പോലും എനിക്കറിയാൻ വയ്യ. നിങ്ങൾ അന്വേഷിച്ച് നോക്ക്, ആവശ്യക്കാരാണെങ്കിൽ അന്വേഷിച്ച് നോക്ക്. അന്വേഷിച്ചിട്ട് ഫലം കണ്ടില്ലെങ്കിൽ അത് തന്നെ. ഈ നാട് ഇങ്ങനെ എത്ര നാൾ മുന്നോട്ട് പോകും? വലിയ ബുദ്ധിമുട്ടാണ്. ഇന്നിപ്പോ സി ആർ മഹേഷ് പറയുന്നു, അയാൾ ചെന്നില്ലായിരുന്നെങ്കിൽ ആ നാല് പേര് ഇപ്പൊ ശവമായി മാറിയനം. ശവമായാൽ അവരുടെ കുതി കൂടെ പോകും എന്നാണ് ജനം പറയുന്നത്. അത് വേറെ സത്യം. പക്ഷേ നാലോ മൂന്നോ നാൽപ്പതോ പേരുടെ മരണങ്ങളോ ആത്മഹത്യകളോ ഒന്നും വിവിധ സർക്കാരുകളെ, വിവിധ സർക്കാർ സ്ഥാപനങ്ങളെ, കോടതികളെ ഒന്നും ബാധിക്കില്ല എന്നതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. വരുന്നത് അവരവരനുഭവിച്ച് തീർക്കുക. അങ്ങനെയല്ലേ? അങ്ങനെ തന്നെയാണ്. എന്തിനാ പറയുന്നേ?